നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തോൽക്കുമെന്നിപ്പോൾ ഉറപ്പായതോടെ ഗാന്ധി കുടുംബം അമേഠിയിൽ മത്സരിക്കാൻ തയ്യാറാകാതിരുന്നതെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ സ്മൃതി ഇറാനി പറഞ്ഞു. മണ്ഡലത്തിൽ ചെറിയ വിജയസാധ്യതയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഗാന്ധി കുടുംബത്തിലെ ആരെങ്കിലും മത്സരിച്ചേനെയെന്നും അവർ പറഞ്ഞു. ഗാന്ധി കുടുംബം സ്വന്തം പരാജയം പ്രഖ്യാപിച്ചതായി ഞാൻ തിരിച്ചറിഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് വയ്ക്കുന്ന ആദർശത്തിന് കീഴിൽ മണ്ഡലത്തിലെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയാണ് താൻ പ്രവർത്തിക്കുന്നതെന്നും ഓരോ ഗ്രാമങ്ങളിലെയും വീടുകളിലേക്ക് വികസനം എത്തിക്കാനാണ് ശ്രമിക്കുന്നതെന്നും കേന്ദ്രമന്ത്രി കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസ് അധ്യക്ഷനെ തോൽപ്പിച്ചു എന്നതാണ് മണ്ഡലത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച കാര്യം. രാഹുൽ ഇത് ആദ്യമായല്ല ഒളിച്ചോടുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പരാജയം ഭയന്നാണ് അദ്ദേഹം വയനാട്ടിലെത്തിയത്. ഇത്തവണ വീണ്ടും അമേഠിയിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിരിക്കുകയാണ്. വീണ്ടും മണ്ഡലത്തെ പ്രതിനിധീകരിക്കാനുള്ള ധൈര്യം രാഹുലിന് ഇല്ല എന്നും ബി ജെ പിക്ക് അറിയാമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ താൻ അമേഠിയിലെത്തുമ്പോൾ റോഡുകളോ മറ്റ് അടിസ്ഥാന സൗകര്യ വികസനമോ ഉണ്ടായിട്ടില്ല. അമേഠിക്ക് വേണ്ടി അവിടെ നിന്ന് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ബൈപ്പാസുകൾ ഉൾപ്പെടെയുള്ള റോഡുകളെല്ലാം കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ ഉണ്ടായതാണ്. മണ്ഡലത്തിലെ ഓരോ വ്യത്യാസവും ഓരോ ഗ്രാമങ്ങളിൽ ചെല്ലുമ്പോഴും കാണാൻ കഴിയും. അതുകൊണ്ടാണ് ജനങ്ങൾ തന്നെ അംഗീകരിച്ചതും രാഹുലിനെ തള്ളിപ്പറഞ്ഞതെന്നും സ്മൃതി ഇറാനി പറഞ്ഞു.